Hi friends, welcome to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. ദ്രൗപദിദർശം ഭാഗം 54. രചന ഫൗസിയ നൗഷാദ്. എനിക്കൊന്നെൻ്റെ വക്കീലിന് ഫോൺ ചെയ്യണം. ഹഹ, ഏത് വക്കീല്? ഇനി ആര് വന്നിട്ട് ഒരു കാര്യവുമില്ല. ശക്തമായ തെളിവുകളും സാക്ഷിയുമാണ് ഉള്ളത്. അയാൾ ഞെട്ടിത്തരിച്ചു. സാക്ഷിയോ? എന്ത് സാക്ഷി? എല്ലാം വിശദമായി നിനക്ക് പറഞ്ഞു തരാടാ. ആദ്യം സാറ് പറഞ്ഞാട്ടെ, വിശ്വനാഥനുമായി എങ്ങനെ പരിചയം? എല്ലാം ഞങ്ങൾക്കറിയാം, ജസ്റ്റ് ഒരു ഉറപ്പിന് വേണ്ടി മാത്രം. വേഗം പറഞ്ഞോളൂ. എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഇൻസ്പെക്ടർ ചോദിക്കുന്നതെന്ന് മഹാദേവിന് ഉറപ്പായി. വിശ്വനാഥൻ എൻ്റെ സുഹൃത്തായിരുന്നു. ഛീ, കള്ളം പറയുന്നോടാ നായേ. അടുത്ത അടി വീണു കഴിഞ്ഞു. വിശ്വനാഥന്റെ സുഹൃത്തുക്കൾ ആരൊക്കെയാണെന്ന് ഞങ്ങൾക്കറിയാം. അതിൽ നീയില്ല. നീ അയാളുടെ സുഹൃത്തല്ലായിരുന്നു, ഘാതകനായിരുന്നു. അല്ല അല്ല, ഞാൻ അയാളോട് അയാളുടെ വസ്തുവകകൾ തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അല്ലാതെ എനിക്ക് അയാളുമായിട്ടൊരു ബന്ധവും ഇല്ല. അയാൾക്ക് അതിൻ്റെ ഇരട്ടി വില കൊടുത്ത് വാങ്ങാമെന്ന് പറഞ്ഞതാ, പക്ഷെ തന്നില്ല. എന്തിനായിരുന്നു നിനക്കാ പാടം? അവിടെ നികത്തി ഫാക്ടറി പണിയാൻ. ആ കൊള്ളാം, ഗ്രാമപ്രദേശത്ത് ഫാക്ടറി, നല്ല ഐഡിയ. എന്നിട്ട് നീ അയാളോട് ചോദിച്ചില്ലേ വസ്തു? വിശ്വനാഥൻ തരാൻ ഒരുക്കമായിരുന്നില്ലേ? ഞാൻ ഒരുപാട് തവണ ചോദിച്ചു, അയാൾ തരാൻ ഒരുക്കമായിരുന്നില്ല. അയാളുടെ വീട്ടിലും ചെന്ന് ചോദിച്ചു, അപ്പോഴും തന്നില്ല. അതുകൊണ്ട് നീ അയാളെ കൊന്നു അല്ലേടാ? അടുത്ത അടി ഊക്കിന് വീണതും അയാൾക്ക് തന്റെ പല്ലിളകിയതായി തോന്നി. പോട്ടെ, അവിടെ വെച്ചല്ലേ നീ ആ പെണ്ണിനെ ആദ്യമായിട്ട് കാണുന്നത്? ആരെ? എന്തായിരുന്നു അവളുടെ പേര്? ആ ശിവാനി, അത് തന്നെ. അതെ. അവളും നിന്റെ മകനുമായിട്ട് പ്രേമത്തിലായിരുന്നു അല്ലേ? അത് നീ എങ്ങനെ അറിഞ്ഞു? 2-3 വട്ടം യാദൃച്ഛികമായി ഞാൻ നാട്ടിൽ വെച്ച് അവരെ ഒരുമിച്ച് കണ്ടു. പിന്നെ മോനെല്ലാം ഞങ്ങളോട് ഷെയർ ചെയ്യുമായിരുന്നു. അവൻ തന്നെ ഒരിക്കൽ പറഞ്ഞു അവൻ ഇങ്ങനെ ഒരു കുട്ടിയെ ഇഷ്ടമാണെന്ന്. അപ്പോൾ ഉറപ്പായി അവർ തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്ന്. അതിനുശേഷമല്ലേ നീ അവളുടെ അച്ഛനെ കൊന്നത്? ഞാൻ കൊന്നിട്ടില്ല, കൊന്നിട്ടില്ല, കൊന്നിട്ടില്ല. ഛീ, തെളിവൊക്കെ നിനക്കെതിരാ. പിന്നെ എന്തിനാടാ കള്ളം പറയുന്നത്? ആ ശിവാനിയുടെ മൊഴിക്ക് എന്താ വില? അവൾ കള്ളം പറഞ്ഞതാണ്. ഞാനല്ല അവളുടെ അച്ഛനെ കൊന്നത്. മഹാദേവ് തന്റെ വാദത്തിൽ ഉറച്ചു നിന്നു. ശിവാനി മാത്രമല്ലല്ലോ മഹാദേവ്, മറ്റൊരു സാക്ഷി കൂടെ ഉണ്ടായിരുന്നു. നിന്നെ ഭയന്ന് അയാൾ ഇത്രകാലം മിണ്ടാതിരുന്നു. ഇപ്പോൾ അയാൾ തയ്യാറാണ്. അയാളെ ഞങ്ങൾ ചോദ്യം ചെയ്ത് കഴിഞ്ഞു. ഈ കേസിലെ ഒരേ ഒരു സാക്ഷി, ആ പ്രബലമായ തെളിവ് ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ട്. അതാരാ? മഹാദേവ് ശരിക്കും തളർന്നു പോയി. ആരുമില്ലെന്ന് ഉറപ്പ് വരുത്തിയിട്ടാണല്ലോ ചെയ്തത്. അത് പറയില്ല മഹാദേവ്, നമുക്ക് കോടതിയിൽ കാണാം. നീ എന്തും ചെയ്യാൻ മടിയില്ലാത്തവനാണെന്ന് എനിക്കറിയാം. സാർ, അവരെത്തി, കോൺസ്റ്റബിൾ പറഞ്ഞു. വരാൻ പറയൂ. മഹാദേവ് ആരാണെന്ന അർത്ഥത്തിൽ നോക്കി. ശിവാനിയും ദർശും. അയാളുടെ കണ്ണുകൾ അവളെ കണ്ട് പകയോടെ ജ്വലിച്ചെങ്കിലും ദർശിനെ കണ്ടപ്പോൾ അത് വാത്സല്യമായി മാറി. മോനെ. അവൻ അയാളെ പുച്ഛത്തോടെ ഒന്ന് നോക്കി. അച്ഛനൊന്നും ചെയ്തിട്ടില്ലടാ, അച്ഛൻ നിരപരാധിയാ, ഒന്ന് പറഞ്ഞു കൊടുക്ക്, അച്ഛനെ ഒന്ന് പുറത്തിറക്കടാ. ഇരിക്കൂ. അയാൾക്കെതിരായി കസേര നീക്കിയിട്ട് കൊടുത്തു. ശിവാനി ദർശ് അല്ലേ? അതെ സാർ. നിങ്ങളുടെ അച്ഛൻ്റെ കൊലപാതക കേസ് മൊഴിയെടുക്കാനാണ് നിങ്ങളെ വിളിച്ചത്. ശിവാനിയെ നോക്കി ഓഫീസർ പറഞ്ഞു. വിശ്വനാഥൻ കൊല്ലപ്പെട്ട ആ ദിവസമാണ് എനിക്ക് അറിയേണ്ടത്. ആ സന്ദർഭം ഒന്ന് വിശദമാക്കാമോ? അവൾ തലയാട്ടി. ദർശ് അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചിട്ടുണ്ട്. മഹാദേവിന് അതുകൂടെ കണ്ടപ്പോൾ വല്ലാത്ത ദേഷ്യം വന്നു. അന്ന് ഞാൻ എൻ്റെ അച്ഛന് ചായയായിട്ട് പാടത്തേക്ക് വരികയായിരുന്നു. നല്ല മഴക്കോളുണ്ടായിരുന്നു. അച്ഛന് ചായ കൊടുത്ത ശേഷം ഞാൻ അവിടെ തന്നെ നിന്നു. മഴക്കോളും പിന്നെ നേരവും ഇരുട്ടി തുടങ്ങിയിരുന്നു. എല്ലാവരും വീട്ടിലേക്ക് പോയി. മഴ വരുന്നത് കൊണ്ട് അച്ഛൻ എന്നോട് വീട്ടിലേക്ക് വേഗം പൊക്കോളാൻ പറഞ്ഞു. ഞാൻ വീട്ടിലേക്ക് നടന്ന് കുറച്ചെത്തിയപ്പോൾ ആണ് ആ കാഴ്ച കാണുന്നത്. എൻ്റെ അച്ഛനെ ഇയാളും ഇയാളുടെ കൂട്ടാളികളും ചേർന്ന് കുത്തിക്കൊല്ലുന്നത്. ജീവന് വേണ്ടി പിടയുന്ന എൻ്റെ അച്ഛൻ്റെ വിരൽ മഷിയിൽ മുക്കി ഏതൊക്കെയോ പേപ്പറിൽ വെച്ചു. എനിക്കെൻ്റെ അച്ഛനെ രക്ഷിക്കാനായില്ല. പക്ഷേ ഞാൻ ആ രംഗം കണ്ടു എന്ന് ഇയാൾക്ക് ഉറപ്പായിരുന്നു. അപ്പോഴേക്കും ഞാൻ രക്ഷപ്പെട്ടിരുന്നു. എന്തൊക്കെയോ പേപ്പറിൽ സൈൻ ചെയ്യിച്ചു എന്ന് പറഞ്ഞില്ലേ, അതെന്താണെന്നറിയാമോ? ആദ്യം മനസ്സിലായില്ല, പക്ഷേ പിന്നീട് മനസ്സിലായി. എൻ്റെ അച്ഛൻ്റെ കോടിക്കണക്കിന് വില വരുന്ന ആ പാടം ഇയാളത് ഒപ്പിട്ട് വാങ്ങി. പച്ച കള്ളം. അത് വിശ്വനാഥൻ പിന്നെ എനിക്ക് തന്നതാണ്. ഞാൻ അയാളെ കൊന്നിട്ടില്ല. ഫ, മിണ്ടാതെ ഇരുന്നോണം. ശിവാനി പറയൂ, പിന്നീട് എന്താണ് ഉണ്ടായത്? ഇതൊക്കെ കണ്ട് എന്നറിഞ്ഞ് ശിവാനിയോട് ഇയാൾ എങ്ങനെയാണ് പെരുമാറിയത്? ശിവാനി തന്നെ അപായപ്പെടുത്താൻ നോക്കിയതും വിറ്റതുമായ കാര്യങ്ങളെല്ലാം അവരോട് പറഞ്ഞു. സന്ദീപിൻ്റെ കാര്യങ്ങളും പറഞ്ഞിരുന്നു. അറിയാം, Sandeep sir, international project manager. കേട്ടിട്ടുണ്ട്. സാറിൻ്റെ ദത്തുപുത്രിയായിട്ടാണല്ലേ ശിവാനി പിന്നീട് വളർന്നത്. ഓക്കെ, സാറിനോടും സംസാരിക്കാനുണ്ട്. സാർ എപ്പോഴാണ് വരിക? നെക്സ്റ്റ് മന്ത് വരും. ഓക്കെ, അപ്പോൾ കാണാം. തുടർന്ന് പഴയ കാര്യങ്ങൾ ചോദിച്ച ശേഷം ഓഫീസർ ചോദിച്ചു, ദർശിപ്പോ ഇയാളുടെ കൂടെ അല്ലേ താമസം? ഞങ്ങൾ വേറെ ഫ്ലാറ്റിലാണ് സാർ താമസം. അതെന്താ, ഇതിൻ്റെ പേരിൽ തെറ്റിയിറങ്ങിയതാണോ? അതൊരു കാരണമാണ് സാർ. അത് മാത്രമല്ല, എൻ്റെ ഭാര്യ ആരുമില്ലാത്ത സമയത്ത് ഇയാൾ ആക്രമിക്കാൻ ശ്രമിച്ചു. ഞാൻ എത്തിയത് കൊണ്ട് മാത്രമാണ് അവൾ രക്ഷപ്പെട്ടത്. മഹാദേവ് നിസ്സഹായമായി ദർശിനെ നോക്കി. അപ്പോൾ മഹാദേവ് സാറിന് കൊലപാതകം മാത്രമല്ല പെണ്ണുപിടിയുണ്ടല്ലേ? എല്ലാം നമുക്ക് ശരിയാക്കാം. മഹാദേവിനെ നോക്കി ഇൻസ്പെക്ടർ ചോദിച്ചു, എന്നാ നിങ്ങൾ പൊക്കോളൂ, ഇയാളെ കൈകാര്യം ചെയ്യുന്ന കാര്യം ഞങ്ങളേറ്റു. മോനെ, അച്ഛനെ രക്ഷിക്കടാ, അച്ഛനൊന്നും ചെയ്തിട്ടില്ലടാ മോനെ. ദർശ് അത് കേൾക്കാതെ പുറത്തേക്കിറങ്ങി. നിന്നെ കൊണ്ട് എങ്ങനെ പറയിപ്പിക്കണമെന്ന് ഞങ്ങൾക്കറിയാടാ. മഹാദേവിനെ അവർ ചവിട്ടി താഴെയിട്ട് മർദ്ദിച്ചു. അച്ഛന്റെ നിലവിളി ദർശിന്റെ കാതുകളിൽ മുഴങ്ങി. അവൻ കണ്ണടച്ചുകൊണ്ട് അവിടെ നിന്നും നടന്നു. മനസ്സിലൊരു വിങ്ങൽ, വേദനയുണ്ട്. എന്തിനായിരുന്നു അച്ഛാ? ഒന്നും വേണ്ടായിരുന്നല്ലോ. ഒരു സ്വത്തും സമ്പത്തും ഇല്ലാതെ നമുക്ക് സമാധാനമായി ജീവിക്കാമായിരുന്നല്ലോ. പിന്നെ എന്തിനാ? ക്ഷമിക്കാൻ കഴിയില്ല എനിക്കൊരിക്കലും. ഒരു അച്ഛനെന്ന നിലയിൽ നിങ്ങൾ വിജയിച്ചു, പക്ഷേ ഒരു മനുഷ്യനെന്ന നിലയിൽ നിങ്ങൾ തോറ്റു. ഇത് നിങ്ങൾ സ്വയം വരുത്തി വെച്ചതാ. എനിക്കെന്നല്ല, ദൈവത്തിന് പോലും നിങ്ങളെ ഇതിൽ നിന്ന് രക്ഷിക്കാൻ പറ്റില്ല. ദർശിന്റെ മുഖഭാവം കണ്ട് അവക്ക് മനസ്സിലായി അവന്റെ വേദന. ദേവേട്ടാ.
നല്ല സങ്കടമുണ്ടല്ലേ? ഇല്ലാതിരിക്കോ ശിവ, അച്ഛനായി പോയില്ലേ. വെറുപ്പാണ് എനിക്ക് അയാളോട്. അങ്ങനെ പലതവണ മനസ്സിൽ വരുത്തി തീർക്കാൻ ശ്രമിച്ചു. പക്ഷെ പറ്റുന്നില്ല. അത്രയേറെ സ്നേഹിച്ചു പോയില്ലേ. ദർശിന്റെ ശബ്ദമിടറി.
അവനെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് അവൾക്കറിയില്ലായിരുന്നു. ഒരാളുടെ അച്ഛൻ നിരപരാധി, മറ്റൊരാളുടെ അച്ഛൻ കൊലയാളി. അവർ എങ്ങനെ പരസ്പരം സഹായിക്കും? അതും അവളുടെ അച്ഛന്റെ ഘാതകൻ അവന്റെ അച്ഛനാവുമ്പോൾ അവൾക്കെങ്ങനെ അത് ക്ഷമിക്കാനാവും? ഒരിക്കലുമില്ല. ഈ ദിവസം അവൾ വർഷങ്ങളായി മനസ്സിൽ കണ്ടു നടക്കുന്നതാണ്. ആശി, ഞങ്ങൾക്കറിയാം നിന്റെ മനസ്സിൽ മറ്റാരോ ഉണ്ടെന്ന്. അതാരാണെന്നങ്ങ് പറഞ്ഞാൽ ഞങ്ങൾക്കിങ്ങനെ നിനക്ക് പെണ്ണ് തരേണ്ടല്ലോ, ആശിയുടെ അച്ഛൻ പറഞ്ഞു. ശരിയാ അച്ഛാ, എന്റെ മനസ്സിൽ ഒരാളുണ്ട്. ആളെ നിങ്ങളറിയും. ശിവാനിയുടെ അനിയത്തി ശ്യാമ. നമ്മുടെ വീട്ടിൽ വന്നു നിന്ന കുട്ടിയോ? ആ, അത് തന്നെ. ആ, അവള് നല്ല കൊച്ചാ. നിനക്ക് അവളെ ഇഷ്ടമാണെങ്കിൽ നമുക്കതങ്ങ് മുന്നോട്ട് കൊണ്ടുപോവാം. അവക്കും നിന്നെ ഇഷ്ടമാണോ? അവളുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? എവിടെയാ നാട്? നമ്മുടെ ദർശൊക്കെ പണ്ട് താമസിച്ച നാട്ടിൽ തന്നെ. അവക്കും എന്നെ ഇഷ്ടമാ. അവളും അമ്മയും മാത്രമേ ഉള്ളൂ. അച്ഛൻ നേരത്തെ മരിച്ചു. എന്നാൽ നമുക്കൊരു ദിവസം ശിവാനിയും ദർശിനെയും കൂട്ടി അങ്ങോട്ടേക്ക് പോവാം. എത്രയും വേഗം ഇതങ്ങ് നടത്താം. അവനും സന്തോഷമായി. ഇത്ര വേഗം അവർ സമ്മതിക്കുമെന്ന് അവനും കരുതിയില്ല. അവർക്ക് ആരായാലും കുഴപ്പമില്ല. ആശിയൊന്ന് കെട്ടിക്കണ്ടാ മതി. ശിവാ, ശിവാ. എന്തിനാ ദേവേട്ടാ ഇങ്ങനെ വിളിച്ചു കൂവുന്നത്? ഞാൻ ദാ വരുന്നു, കുറച്ച് പണിയിലാ. അതൊക്കെ പിന്നെ ചെയ്യാം, നീ വേഗം ഒന്ന് വന്നേ. അവൾ അടുക്കള തുടച്ച് വൃത്തിയാക്കി മുറിയിലേക്ക് വന്നു. എന്റെ കണ്ണിലെന്തോ പൊടി വീണെന്ന് തോന്നുന്നു, ഒന്ന് നോക്കടി. അവൻ തന്റെ കണ്ണ് തിരുമ്മിക്കൊണ്ട് പറഞ്ഞു. നോക്കട്ടെ. അവൾ അവന്റെ അടുത്തേക്ക് വന്നു. അവനോട് ചേർന്ന് നിന്നു. അവന്റെ കണ്ണ് പിടിച്ചു നോക്കി. ഇല്ല ദേവേട്ടാ, പൊടിയൊന്നും ഇല്ലല്ലോ. നല്ലോലെ നോക്കടി. എന്നാ ഞാനൊന്ന് ഊതിത്തരാം, എന്തെങ്കിലും ഉണ്ടേ പോവട്ടെ. അവൾ അവന്റെ കണ്ണിലേക്ക് മെല്ലെ ഊതി. ആ സമയം കൊണ്ട് അവൻ അവളുടെ ഇടുപ്പിൽ പിടിച്ച് തന്നിലേക്ക് അടുപ്പിച്ചു. ഓഹോ, ഇതാണില്ലേ കണ്ണിൽ പൊടി വീണത്. ദേവേട്ടൻ കള്ളനാ, കള്ളൻ. മാറി നിൽക്ക്. അവന്റെ നെഞ്ചിൽ തള്ളി അവൾ പോവാനൊരുങ്ങിയതും അവൻ അവളെ തന്റെ നെഞ്ചിലേക്ക് വലിച്ചിട്ടു. അങ്ങനിപ്പോ എന്റെ ഭാര്യ പോവണ്ട, മര്യാദയ്ക്ക് വിളിച്ചാ വരില്ലെന്ന് അറിയാം, അതുകൊണ്ടല്ലേ മോളെ. അവൻ കുസൃതിയോടെ പറഞ്ഞു. അവർ പരസ്പരം ചുറ്റിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. അവന്റെ കണ്ണുകളിലേക്ക് അവളും അവളുടെ കണ്ണുകളിലേക്ക് അവനും ഉറ്റുനോക്കി. അവളുടെ നെറ്റിയിൽ പാറി പറന്നു കിടക്കുന്ന മുടി അവൻ മെല്ലെ ഒതുക്കി വെച്ചു. എന്താ ശിവ, നീ എന്നെ വിട്ടു പോവാത്തെ? ഐശരി, അപ്പൊ പോവാത്തെയാണോ പ്രശ്നം? പോവാം. അവൻ മെല്ലെ അവളുടെ തലയിൽ തട്ടുകൊടുത്തു. അങ്ങനല്ലടി അൺറൊമാൻറ്റിക് ഭാര്യ, ഞാൻ ഉദ്ദേശിച്ചത് വിട്ടുപോവാൻ എത്രയോ കാരണങ്ങളുണ്ട്. എന്നിട്ട് നീ എന്താ ഇങ്ങനെ ചേർന്ന് നിൽക്കുന്നത്? പിന്നെ ഞാനല്ലാതെ ആരാ അങ്ങനെ നിൽക്കേണ്ടത്? ഇതൊക്കെ ഞാൻ സ്വപ്നം കണ്ടതായിരുന്നു. അല്ല, നമ്മള് കുറെ കുറെ നാൾ മുന്നേ. പിന്നെ ദേവേട്ടൻ മറന്നു, ഞാൻ വേറെ കുറച്ച് സാഹചര്യങ്ങളിൽ പെട്ടു, അങ്ങനെ അങ്ങനെ. പിന്നെ ഇപ്പോൾ നമ്മൾ ഒന്നിച്ചില്ലേ? ഇനി നമുക്ക് പിരിയാതെ മരണം വരെ സ്നേഹിക്കാം, സ്നേഹിക്കാം. അവൻ അവളുടെ നെറ്റിയിൽ സ്നേഹത്തോടെ ചുംബിച്ചു. അപ്പൊ എങ്ങനെയാ കാര്യങ്ങള്? പെട്ടെന്ന് വല്ലതും മമ്മിയാവാൻ തീരുമാനമുണ്ടോ? എന്തോ? എങ്ങനെ? അല്ല, നമുക്ക് പേരൻസ് ആവണ്ടേ? നമ്മളെ അച്ഛ അമ്മേ എന്നൊക്കെ വിളിക്കാൻ ഒരാൾ വേണ്ടേ മാളു? നടന്നത് തന്നെ. അവൾ അവനെ തള്ളി മാറ്റി പൊട്ടിച്ചിരിയോടെ ഓടി. പിന്നാലെ അവനും. തുടരും. അപ്പോൾ നിങ്ങൾക്ക് എന്റെ കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നന്ദി.